ഇന്ത്യ ഊഷ്മള ബന്ധം പുലർത്തുന്ന പശ്ചിമ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമാണ് മൗറീഷ്യസ്. ചരിത്രപരവും ജനസംഖ്യാപരവും സാംസ്കാരികവുമായ കാരണങ്ങൾ ഇതിനു പിന്നിലുണ്ട്. ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷം വരുന്ന ദ്വീപിലെ ജനസംഖ്യയുടെ ഏകദേശം എഴുപത് ശതമാനം ഇന്ത്യൻ വംശജരാണെന്നതാണ് ഈ പ്രത്യേക ബന്ധത്തിനുള്ള പ്രധാന കാരണം. ഈ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു മാർച്ച് പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൗറീഷ്യസ് സന്ദർശനം.
മാർച്ച് പതിനൊന്നിന് പോർട്ട് ലൂയിസ് വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള വരവേൽപ്പാണ് ലഭിച്ചത്. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ രാംഗൂലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ നേരിട്ടെത്തി. പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണാൻ നിരവധി ഇന്ത്യക്കാരായിരുന്നു വിമാനത്താവളത്തിൽ തടിച്ചുകൂടിയിരുന്നത്. തുടർന്ന് പാംപ്ലെമൌസസിലെ സർ സീവുസാഗുർ രാംഗൂലം ബൊട്ടാണിക് ഗാർഡനിലുള്ള സർ സീവുസാഗുർ രാംഗൂലം, സർ അനൈരുദ് ജുഗ്നൌത്ത് എന്നിവരുടെ സമാധികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലവും പ്രധാനമന്ത്രിയെ അനുഗമിച്ചു. മൗറീഷ്യസിന്റെ പുരോഗതിയിലും ഇന്ത്യ മൗറീഷ്യസ് ബന്ധങ്ങൾക്ക് ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിലുമുള്ള ഇരു നേതാക്കളുടെയും പങ്കിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരിച്ചു. ചരിത്രപ്രസിദ്ധമായ ബൊട്ടാണിക് ഗാർഡനിൽ ഏക് പേഡ് മാ കെ നാം എന്ന സംരംഭത്തിന്റെ ഭാഗമായി ഇരു നേതാക്കളും വൃക്ഷത്തൈ നട്ടു. മൗറീഷ്യസ് പ്രസിഡന്റ് ധരംബീർ ഗോഖൂളുമായുള്ള കൂടിക്കാഴ്ചയായിരുന്നു അടുത്ത ഔദ്യോഗിക പരിപാടി. ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള സവിശേഷവും വളരെ അടുത്തതുമായ ഉഭയകക്ഷി ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിനെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ട്രിയാനൺ കൺവെൻഷൻ സെന്ററിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഭിസംബോധന ഇന്ത്യൻ സമൂഹത്തെ ആവേശഭരിതരാക്കുന്നതായിരുന്നു. വിദ്യാർത്ഥികൾ, പ്രൊഫഷണലുകൾ, സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, വ്യവസായ പ്രമുഖർ എന്നിവരുൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രവാസികളിൽ നിന്ന് ആവേശകരമായ പങ്കാളിത്തമാണ് ഈ പരിപാടിയിൽ ദൃശ്യമായത്. മൗറീഷ്യസ് മന്ത്രിമാർ, പാർലമെന്റ് അംഗങ്ങൾ, മറ്റ് വിശിഷ്ട വ്യക്തികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. മൗറീഷ്യസ് പ്രധാനമന്ത്രിയുടെ ഊഷ്മളതയ്ക്കും സൗഹൃദത്തിനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊർജ്ജസ്വലവും സവിശേഷവുമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് അദ്ദേഹം നൽകിയ സംഭാവനകൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി പറഞ്ഞു.
मैं मॉरिशस के सभी लोगों से भी आग्रह करूंगा कि आप भी इस अभियान का हिस्सा बनिए। साथियों, इक्कीसवीं सदी में मॉरिशस के लिए अनेक संभावनाएं बन रही हैं।
मैं आपको भरोसा देता हूं कि भारत हर कदम पर मॉरिशस के साथ है। मैं एक बार फिर प्रधानमंत्री जी का, उनकी सरकार का और मॉरिशस के लोगों का हृदय से आभार व्यक्त करता हूं। आपको फिर से नेशनल डे की बहुत बहुत शुभकामनाएं। बहुत बहुत धन्यवाद।
മൗറീഷ്യസ് പ്രധാനമന്ത്രി രാംഗൂലത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യ വീണ രാംഗൂലത്തിനും നരേന്ദ്രമോദി ഒ സി ഐ കാർഡുകൾ കൈമാറി. മൗറീഷ്യസ് ജനതയ്ക്ക് അവരുടെ ദേശീയ ദിനാശംസകൾ നേർന്ന പ്രധാനമന്ത്രി ഇരു രാജ്യങ്ങളുടെയും പൊതുവായ ചരിത്രപ്രയാണം അനുസ്മരിച്ചു. മൗറീഷ്യസിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ sir Seewoosagur Ramgoolam, sir Anerood Jugnauth, Manilal doctor തുടങ്ങിയവർക്ക് അദ്ദേഹം ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. മൗറീഷ്യസിന്റെ ദേശീയ ദിനാഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാൻ കഴിഞ്ഞത് ബഹുമതിയായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള വളരെ അടുത്ത ബന്ധത്തിന്റെ അടിത്തറയായ പൊതുവായ പൈതൃകവും കുടുംബ ബന്ധങ്ങളും എടുത്തുകാട്ടിയ പ്രധാനമന്ത്രി മൗറീഷ്യസിലെ ഇന്ത്യൻ വംശജരായ സമൂഹം അവരുടെ സാംസ്കാരിക വേരുകൾ സംരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതിനെ അഭിനന്ദിച്ചു. ഈ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി മൗറീഷ്യസിനായുള്ള പ്രത്യേക പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും അതിലൂടെ മൗറീഷ്യസിലെ ഇന്ത്യൻ വംശജരായ ഏഴാം തലമുറയിലെ ജനങ്ങൾക്ക് ഒ സി ഐ കാർഡുകൾ ലഭ്യമാക്കാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഗിർമിഡിയ പൈതൃകം പരിപോഷിപ്പിക്കുന്നതിനുള്ള നിരവധി സംരംഭങ്ങളെ ഇന്ത്യ പിന്തുണയ്ക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മാർച്ച് പന്ത്രണ്ടാം തീയതി മൗറീഷ്യസ് പ്രധാനമന്ത്രി ഡോക്ടർ നവീൻ ചന്ദ്ര രാംഗൂലവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ച ഉഭയകക്ഷി ബന്ധത്തിലെ സുപ്രധാന നാഴികക്കല്ലായി മാറി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിലെ വിവിധ തലങ്ങളിൽ ഉയർന്ന തോതിലുള്ള വിശ്വാസവും പരസ്പര ധാരണയും നിലനിൽക്കുന്നുണ്ടെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിവ് ഉന്നതതല ഇടപെടലുകളും സന്ദർശനങ്ങളും ഇതിന് സഹായകമായതായും നേതാക്കൾ വിലയിരുത്തി. ഇന്ത്യയുടെ ജി ട്വന്റി അധ്യക്ഷതയ്ക്കു കീഴിൽ അതിഥി രാഷ്ട്രമായുള്ള മൗറീഷ്യസിന്റെ പങ്കാളിത്തം എല്ലാ മേഖലകളിലുമുള്ള ഇടപെടലുകൾ കൂടുതൽ ആഴത്തിലാക്കിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയ ഇരു നേതാക്കളും ഈ ഇടപെടലുകൾ തുടരാനുള്ള പ്രതിബദ്ധത ആവർത്തിച്ചുറപ്പിച്ചു. ശേഷി വികസന മേഖല ഉൾപ്പെടെ ഇരു രാജ്യങ്ങളുടെയും പാർലമെന്റുകൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെ സ്വാഗതം ചെയ്തുകൊണ്ട് പാർലമെന്ററി നടപടിക്രമങ്ങളിൽ മികച്ച രീതികൾ പങ്കിടുന്നതിലെ സഹകരണം ശക്തിപ്പെടുത്താൻ ഇരു നേതാക്കളും തീരുമാനിച്ചു. മാത്രമല്ല, ഇരു രാജ്യങ്ങളിലെയും പാർലമെന്റ് അംഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തമാക്കാനും ധാരണയായി. സ്വാതന്ത്ര്യാനന്തരം മൗറീഷ്യസിന്റെ മുൻനിര വികസന പങ്കാളിയാണ് India. India Mauritius metro express പദ്ധതി, പുതിയ സുപ്രീം കോടതി മന്ദിരം, പുതിയ ഇ എൻ ടി ആശുപത്രി, തൊള്ളായിരത്തി അൻപത്തിയാറ് സോഷ്യൽ ഹൌസിംഗ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ ടാബ്ലറ്റുകൾ തുടങ്ങിയ നിരവധി ഉന്നത അടിസ്ഥാന സൗകര്യ പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കുന്നത് ഇന്ത്യയുടെ പിന്തുണയോടെയാണ്. കൂടാതെ അഗലേഗയിൽ ഇന്ത്യൻ സഹായത്തോടെ പുതിയ റൺവേയും ജെട്ടിയും വികസിപ്പിച്ചു.
അടുത്തിടെയുണ്ടായ ചിഡോ ചുഴലിക്കാറ്റിനെ തുടർന്ന് അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിൽ ഇന്ത്യ നിർണായക പങ്കാണ് വഹിച്ചത്. ദുരന്താനന്തര പുനരധിവാസത്തിനായുള്ള മൗറീഷ്യസ് ഗവൺമെന്റിന്റെ ശ്രമങ്ങളെ പിന്തുണച്ചുകൊണ്ട് യാത്രാവിമാനങ്ങളും കപ്പലുകളും ഇന്ത്യ വിന്യസിച്ചിരുന്നു. അങ്ങനെ മൗറീഷ്യസിന്റെ അടിയന്തര ഘട്ടങ്ങളിൽ ഫസ്റ്റ് റെസ്പോണ്ടർ എന്ന സ്ഥാനമാണ് ഇന്ത്യയ്ക്കുള്ളത്. ഇന്ത്യ ഗവൺമെന്റിന്റെ I T E C ചട്ടക്കൂടിനും പരിശീലന പരിപാടികൾക്കും കീഴിൽ നിലവിലുള്ള ശേഷി വികസന ഉദ്യമങ്ങൾ തുടരുക, അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ National Centre for Good Governance വഴി മൗറീഷ്യസിലെ അഞ്ഞൂറ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കായി ആവശ്യമായ പരിശീലന പരിപാടി നടപ്പിലാക്കുക അടക്കമുള്ള സഹകരണത്തിലും ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിട്ടുണ്ട്. ബഹിരാകാശ മേഖലയിലെ നിലവിലുള്ള സഹകരണം ഇരു രാജ്യങ്ങൾക്കും വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ടെന്നും മൗറീഷ്യസുമായി ചേർന്നു നിൽക്കുന്ന ഇന്ത്യയുടെ പ്രത്യേക ബന്ധത്തിന്റെ പ്രാധാന്യം ഇതിൽ പ്രതിഫലിക്കുന്നുണ്ടെന്നും ഇരു നേതാക്കളും സമ്മതിച്ചു. മൗറീഷ്യസിന് സംയുക്തമായി ഉപഗ്രഹം വികസിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിച്ച മൗറീഷ്യസ് പ്രധാനമന്ത്രി മൗറീഷ്യസിന്റെ വികസന യാത്രയിൽ ഇന്ത്യ നൽകുന്ന അചഞ്ചലമായ പിന്തുണയുടെ തെളിവാണിതെന്ന് പറഞ്ഞു.
Built on mutual respect, shared values, and a long history of cooperation, our bilateral relations are continually reinforced through our commitment to progress. During my previous ten years as Prime Minister, I have endeavored to strengthen and expand this treasured relationship, and I have no doubt our relationship will now reach even higher levels, and it will benefit both our peoples and countries. Thank you, Mister Prime Minister.
ആരോഗ്യ സംബന്ധിയായ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ പ്ലാറ്റ്ഫോമുകൾ സ്വീകരിക്കുന്നതിനും വിന്യസിക്കുന്നതിനുമുള്ള സഹായമുൾപ്പെടെ ആരോഗ്യ, വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇന്ത്യ നൽകുന്ന പിന്തുണയ്ക്കും മൗറീഷ്യസിന്റെ വികസനത്തിനുള്ള അതിന്റെ ഗുണപരമായ സംഭാവനകൾക്കും അടിവരയിട്ടുകൊണ്ട് മൗറീഷ്യസിലെ ജനങ്ങൾക്ക് ഗുണനിലവാരമുള്ളതും താങ്ങാനാവുന്നതും പ്രാപ്യമാകുന്നതുമായ ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളും ആവർത്തിച്ചു. വിദേശത്തെ ഇന്ത്യയുടെ ആദ്യത്തെ ജൻ ഔഷധി കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത് മൗറീഷ്യസിലാണ്. മയക്കുമരുന്ന് പ്രശ്നം, പുനരധിവാസം എന്നിവയിലെ വൈദഗ്ധ്യം പങ്കിടുന്നതിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനും ദേശീയ മയക്കുമരുന്ന് നയം, നിരീക്ഷണം, ഏകോപന ഏജൻസി എന്നിവയുമായി ചേർന്നുള്ള പ്രവർത്തനത്തിന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഓഫ് ഇന്ത്യയുടെ വൈദഗ്ധ്യവും പിന്തുണയും ലഭ്യമാക്കാനും ധാരണയായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം, സാമ്പത്തിക സഹകരണം, പങ്കാളിത്തം എന്നിവ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് സമഗ്ര സാമ്പത്തിക സഹകരണ പങ്കാളിത്ത കരാറിന് കീഴിലുള്ള ഉന്നതതല ജോയിന്റ് ട്രേഡ് കമ്മിറ്റിയുടെ രണ്ടാം സെഷൻ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഇന്ത്യൻ രൂപ, മൗറീഷ്യസ് രൂപ എന്നിവയിലുള്ള വ്യാപാര ഇടപാടുകൾ സുഗമമാക്കുക, ഇരട്ട നികുതി ഒഴിവാക്കൽ കരാറിന്റെ ഭേദഗതി സംബന്ധിച്ച പ്രോട്ടോകോൾ എത്രയും വേഗം അംഗീകരിക്കുക, സമുദ്ര സമ്പദ് വ്യവസ്ഥ, ഫാർമസ്യൂട്ടിക്കൽസ്, I T, fintech തുടങ്ങിയ മേഖലകളിലെ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് മറ്റു തീരുമാനങ്ങൾ. ഇ ജുഡീഷ്യറി സംവിധാനം നടപ്പാക്കലും മഹാത്മാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആർക്കൈവുകളുടെയും രേഖകളുടെയും ഡിജിറ്റൈസേഷനും മൗറീഷ്യസിനെ ഇന്ത്യ പിന്തുണയ്ക്കും.
സൈബർ സുരക്ഷ, ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ, ശേഷി വികസനം എന്നിവയുൾപ്പെടെ I C T മേഖലയിലെ സഹകരണം ശക്തിപ്പെടുത്തും. മൗറീഷ്യസിന്റെ ആവശ്യങ്ങളും മുൻഗണനകളും അനുസരിച്ച് പ്രതിരോധ സമുദ്രാസ്തികളും ഉപകരണങ്ങളും ലഭ്യമാക്കുന്നതിൽ സഹകരണം തുടരൽ, സംയുക്ത സമുദ്ര നിരീക്ഷണത്തിനും ഹൈഡ്രോഗ്രാഫി സർവേകൾക്കുമായി കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വിന്യാസം വർദ്ധിപ്പിച്ച് സമുദ്ര സഹകരണം മെച്ചപ്പെടുത്തൽ എന്നിവ പ്രതിരോധ സമുദ്ര സുരക്ഷാ സഹകരണത്തിൽ സുപ്രധാനമാണ്. പുതിയ കാലക്രമത്തിനനുസരിച്ചുള്ള ചരിത്രപരവും സാമ്പത്തികവും തന്ത്രപരവുമായ ബന്ധങ്ങൾ ഇന്ത്യയും മൗറീഷ്യസും പങ്കിടുന്നു. വ്യാപാരം, സുരക്ഷ, പരിസ്ഥിതി സഹകരണം, ഡിജിറ്റൽ കണക്ടിവിറ്റി എന്നിവ ശക്തിപ്പെടുത്തുന്നത് കരുത്തുറ്റതും ഭാവിക്ക് അനുയോജ്യമായതുമായ പങ്കാളിത്തം ഇരു രാജ്യങ്ങളും ഉറപ്പാക്കുന്നു. ആഗോള ഭൗമരാഷ്ട്രീയ വെല്ലുവിളികളെ നേരിടാൻ സ്ഥിരതയുള്ളതും തന്ത്രപരവുമായ സഖ്യകക്ഷി എന്ന നിലയിൽ മൗറീഷ്യസിനോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദ്വിദിന സന്ദർശനം.